ഫ്രണ്ട്സ്, ക്ലൈമറ്റ് ചേഞ്ചിനെക്കുറിച്ച് എവിടെയാണോ സംസാരിക്കുന്നത്, അതിനെ ഡീൽ ചെയ്യുന്നതിന് വേണ്ടിയും നമ്മുടെ ഭാരതത്തിന് അതിൻ്റേതായ ഒരു സമീപനമുണ്ട്. ഭാരതം ഇന്ന് സോളാർ, വിൻഡ്, ഹൈഡ്രോ എന്നതിൻ്റെ ഒപ്പം തന്നെ ബയോഫ്യൂവൽസ്, ഗ്രീൻ ഹൈഡ്രജൻ എന്നിവ ഉപയോഗിച്ചും ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്കാരം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് പ്രകൃതിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം സമ്പത്ത് ലഭിക്കുന്നുണ്ടോ അത് സ്വീകരിക്കാനുള്ള മനസ്സും നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ഭാരതം ഈ ലോകത്തിന് പുതിയൊരു മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നു. അത് നാം സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈ പ്രകൃതിക്ക് വലിയൊരു സഹായമാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ മാർഗമാണ് മിഷൻ ലൈഫ്, അതായത് ലൈഫ് സ്റ്റൈൽ ഫോർ എൻവയോൺമെന്റ്. ഈ മിഷൻ പ്രോ പ്ലാനറ്റ് പീപ്പിളിന്റെ വഴിയാണ് കാണിച്ചു തരുന്നത്. നാം കാർബൺ ക്രെഡിറ്റിന്റെ അപ്രോച്ചും ഒരുപാട് കാലം കൊണ്ട് കാണുന്നുണ്ട്. നാം ഇപ്പോൾ അതിനും മുന്നോട്ട് പോയി ഗ്രീൻ ക്രെഡിറ്റിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇതിന്റെ ചർച്ച ഞാൻ ഇന്ന് ദുബായിലും COP 28 കാരണം വളരെ വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്.